പുതിയ വീഡിയോ അപ്ഡേറ്റ്സുകൾക്ക് A to Z trick channel subscribe ചെയ്യൂ. അടുത്തുള്ള ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്താൽ വീഡിയോ അപ്ലോഡ് ചെയ്ത ഉടനെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും A to Z ട്രിക്സിൻ്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷനിലേക്ക് സ്വാഗതം. B S N L ജോലി ആഗ്രഹിക്കുന്ന യുവതി യുവാക്കൾക്ക് മാനേജ്മെൻറ്റ് ട്രെയിനി തസ്തികയിൽ മുന്നൂറ് ഒഴിവുകളിലെ പുറത്തെ ആളുകൾ എടുക്കുന്ന നൂറ്റി അൻപത് ഒഴിവുകളിലേക്ക് അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു അപേക്ഷ ആർക്കെല്ലാമാണ് അപേ അപേക്ഷിക്കാൻ കഴിയുക, അതുപോലെ എന്തെല്ലാം കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടതെന്നാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ പൂർണ്ണമായിട്ടുള്ള രൂപം താഴെ കാണുന്ന ഡിസ്ക്രിപ്ഷൻ ബോക്സിലെ ലിങ്ക് ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഫസ്റ്റ് കമൻറ്റായിട്ടും കൊടുത്തിട്ടുണ്ട്. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടത്, അതിൻ്റെ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷനും കാര്യങ്ങളൊക്കെ ലഭിക്കുന്നതാണ്. അതുപോലെ തന്നെ B S N L ഇപ്പോൾ നിലവിലുള്ള ജോലികളെക്കുറിച്ച് നിങ്ങൾക്കറിയാവുന്നതാണ്. അപ്പോൾ ഈ ഒരു നോട്ടി നോട്ടിഫിക്കേഷൻ വന്നിരിക്കുന്നത് നൂറ്റി അൻപത് മാനേജ്മെൻറ്റ് ട്രെയിനി എന്ന് പറഞ്ഞ തസ്തികയിലേക്കാണ് അപേക്ഷ വന്നിരിക്കുന്നത്. ജനറൽ കാൻഡിഡേറ്റ്സ് എഴുപത്തിയാറും എസ് സി ഇരുപത്തി മൂന്ന്, എസ് ടി പതിനൊന്ന്, ഒ ബി സി നാൽപ്പത് ഒഴിവുകളുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഇത് അപേക്ഷിക്കേണ്ട ഡേറ്റ് എന്ന് പറഞ്ഞാൽ ഇരുപത്താറ് പന്ത്രണ്ട് രണ്ടായിരത്തി പതിനെട്ട് മുതൽ ആണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇരുപത്താറ് ഒന്ന് രണ്ടായിരത്തി പത്തൊമ്പത് വരെ നിങ്ങൾക്ക് ഈ ഒരു തസ്തികയിലേക്ക് അപേക്ഷിക്കാൻ കഴിയുന്നതാണ്. ഇതിലേക്ക് വരുന്ന qualification Bachelor of Engineering or Bachelor of B Tech, അതുപോലെ ബി എ, അതുപോലെ ടെലികമ്മ്യൂണിക്കേഷൻ എഞ്ചിനീയറിംഗ്, അങ്ങനെ ഏതെങ്കിലും എഞ്ചിനീയറിംഗ് ഉണ്ടായിരുന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അപേക്ഷിക്കാവുന്നതാണ്. ഇതിൻ്റെ പൂർണ്ണമായിട്ടുള്ള രൂപം താഴെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ നോക്കുക. അതിൽ അറുപത് ശതമാനം മാർക്ക് മിനിമം ഉണ്ടായിരിക്കണം. അൻപത്തഞ്ച് ശതമാനം S C S T candidates ആണെങ്കിൽ അൻപത്തി അഞ്ച് ശതമാനം മാർക്ക് ഉണ്ടായാൽ മതി. ഇതിലേക്ക് ഏജ് ലിമിറ്റ് എന്ന് പറഞ്ഞാൽ മുപ്പത് വയസ്സാണ്. അത് ഫസ്റ്റ് ഓഗസ്റ്റ് രണ്ടായിരത്തി പത്തൊമ്പത് കണക്കാക്കിയിട്ടാണ് ഓഗസ്റ്റ് ഇതിൻ്റെ ഏജ് കണക്കാക്കുന്നത്. അന്നേക്ക് മുപ്പത് വയസ്സാണ്. അതുപോലെ S C S T O B C കാൻഡിഡേറ്റ്സിന് O B സിക്ക് മൂന്നും എസ് സി എസ് ടിക്ക് അഞ്ച് വയസ്സിൻ്റെയും ഇളവുകളുണ്ടായിരിക്കുന്നതാണ്. സാലറി എന്ന് പറയുന്നത് ഇരുപത്തിനാല് തൊള്ളായിരം മുതൽ അൻപതിനായിരത്തി അഞ്ഞൂറ് വരെ നിങ്ങൾക്ക് സാലറി നേടാവുന്ന ഒരു തസ്തികയാണ്. പ്ലസ് മറ്റ് ആനുകൂല്യങ്ങൾ പുറത്തുണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ അൻപതായിരത്തി അഞ്ഞൂറ് വരെ സാലറി നേടാനുള്ള ഒരു തസ്തികയാണ് ഈ ഒരു തസ്തിക. ഇതിലൊരു പോരായ്മ എന്ന് പറഞ്ഞാൽ ആപ്ലിക്കേഷൻ ഫീസ് കാൻഡിഡേറ്റ്സിന് വാങ്ങുന്നത് ജനറൽ കാൻഡിഡേറ്റ്സിനും അതുപോലെ ഒ ബി സി കാൻഡിഡേറ്റ്സിനും രണ്ടായിരത്തി ഇരുന്നൂറ് രൂപയാണ് ഇതിൻ്റെ ആപ്ലിക്കേഷൻ ഫീ. അതുപോലെ എസ് സി എസ് ടി കാൻഡിഡേറ്റ്സിന് ആയിരത്തി ഒരുന്നൂറ് രൂപയുമാണ്. അപ്പോൾ ഇതിലേക്ക് വരുന്ന സെലക്ഷൻ പ്രൊസീജിയർ എന്ന് പറഞ്ഞാൽ ഓൺലൈൻ എക്സാമിനേഷനും ഗ്രൂപ്പ് ഡിസ്കഷനും അതുപോലെ ഇൻ്റർവ്യൂ മുഖാന്തരമായിരിക്കും നിങ്ങൾക്ക് ഈ ഒരു തസ്തിക ഈ ഒരു തസ്തികയിലേക്ക് സെലക്ഷൻ ഉണ്ടായിരിക്കുക. അതുപോലെ തന്നെ കേരളത്തിൽ തിരുവനന്തപുരത്തായിരിക്കും ഇതിൻ്റെ എക്സാം സെൻറ്ററും. അപ്പോൾ യോഗ്യരായ ഉദ്യോഗാർത്ഥികൾ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ വായിച്ചതിന് ശേഷം ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യുക. ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യേണ്ട ലാസ്റ്റ് ഡേറ്റ് എന്ന് പറഞ്ഞാൽ ഇരുപത്തിയാറ് ഒന്ന് രണ്ടായിരത്തി പത്തൊമ്പതാണ്. അപ്പോൾ അതിന് മുമ്പ് തന്നെ നിങ്ങൾ അപ്ലൈ ചെയ്യുക. അതുപോലെ ഇത്തരത്തിലുള്ള ന്യൂസുകളും അപ്ഡേറ്റ്സുകളൊക്കെ ലഭിക്കാൻ വേണ്ടി ഈ ചാനൽ ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. Thank you for watching. Have nice day.